ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ ഞാനൊരു ടോക്കിട്ടിരുന്നു. മകന് യു കെയിൽ ലൈസൻസ് കിട്ടി, അതിലേതെല്ലാം പ്രയറുകൾ ചൊല്ലണം എന്നുള്ളത്. അതിൽ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അതായത് അഞ്ച് വചനം. അത് ഞാൻ എന്നെ വിളിച്ച പലരോടും പറയേണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ എഴുതി വെക്കി. ഒന്ന് കൊറിന്ത്യോസ് പതിനഞ്ച് അമ്പത്തിയേഴ്, സഫാനിയ മൂന്ന് പതിനേഴ്, ജോഷുവ ഒന്നിൻ്റെ അഞ്ച് മുതൽ ഒമ്പത് വരെ, ഒന്ന് സാമുവൽ ഇരുപത്താറിൻ്റെ ഇരുപത്തിയഞ്ച്, നെഹേമിയ രണ്ട് ഇരുപത്. ഈ വചനഭാഗങ്ങളിൽ അതിൽ നിന്റെ, എൻ്റെ എന്നൊക്കെ പറയുന്നിടത്ത് നിങ്ങളുടെ പേരുകൾ പറയുക. ആ വചനം ആവർത്തിച്ച് പറഞ്ഞ് നിങ്ങൾ വിജയം പ്രാപിക്കുക. അത് വിജയം നൽകുന്ന വചനഭാഗങ്ങളാണ്. അത് ആവർത്തിക്കുക മക്കളെ. ഒന്ന്. ഇനി അടുത്തൊരു വചനം എന്ന് വെച്ചാല്, ഇപ്പോൾ നമ്മൾ അപ്പസ്തോല പ്രവർത്തനം നിങ്ങൾ ബൈബിളൊക്കെ വായിക്കാറുണ്ടാകും എന്ന് ചേച്ചി നന്നായിട്ട് എനിക്കറിയാം. കാരണം നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെയുള്ള നല്ല ആത്മാവിൽ ജ്വലിക്കുന്ന മക്കളാണ് ഗ്രൂപ്പിലൊക്കെയുള്ള മക്കള്. എനിക്കത് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതും തിരിച്ചു പറയുന്ന മറുപടി ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് കൊതി തോന്നും. അപ്പം ഞാൻ ഓർക്കും, എൻ്റെ കർത്താവേ, നല്ല ജ്വലിക്കുന്ന മക്കളാണല്ലോ ഇവരെല്ലാവരും, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കവിഞ്ഞ മക്കൾ എന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ അപ്പസ്തോല പ്രവർത്തനം വായിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ സഹിച്ച സഹനങ്ങൾ മുഴുവനും നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. എല്ലാവരാലും ഒറ്റപ്പെട്ട്, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട്, അടിക്കപ്പെട്ട് അങ്ങനെ പോരുവാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഇവര് റോമായിലേക്ക് കപ്പൽ വഴി പൗലോസ് ശ്ലീഹായെ കൈ കൊണ്ടുപോവാണ്. ആ പോകുന്ന സമയത്ത് പൗലോസ് ശ്ലീഹ പറയുന്ന വാക്കുകളാണ് ചേച്ചി പറയുന്നത്. ഇരുപത്തിയേഴിന്റെ ഇരുപത്തിയൊന്നാം തിരുവാക്യം. പല ദിവസങ്ങൾ ഭക്ഷണമില്ലാതെ കഴിയേണ്ടി വന്നപ്പോൾ പൗലോസ് അവരുടെ മധ്യേ വന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നമുക്ക് ഈ യാത്ര വേണ്ടാന്ന്. അത് ആ വിഷമം കൊണ്ട് പറയണ്. എന്നിട്ട് പറയണ്, എന്തെന്നാൽ ഞാൻ ആരാധിക്കുന്നവനും എൻ്റെ ഉടയവനുമായ ദൈവത്തിന്റെ ദൂതൻ ഇക്കഴിഞ്ഞ രാത്രി എനിക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, പൗലോസ്, നീ ഭയപ്പെടേണ്ട, സീസറിന്റെ മുൻപിൽ നീ നിൽക്കുക തന്നെ ചെയ്യും. നിന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരെയും ദൈവം നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. അടുത്ത വചനം മക്കൾ കേൾക്കൂ. ഒന്നും ഭക്ഷിക്കാതെ പ്രഭാതം വരെ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു അത്രേ. പതിനാല് ദിവസമായല്ലോ നമ്മൾ എന്തെങ്കിലും കഴിക്കാതെയായിട്ട്. അതിനാൽ വല്ലതും ഭക്ഷിക്കാൻ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് നിങ്ങൾക്ക് ശക്തി പകരും. നിങ്ങളിൽ ആരുടെയും ഒരു തലമുടി പോലും നശിക്കുകയില്ല. ഇത് പറഞ്ഞിട്ട് അവൻ എല്ലാവരുടെയും മുൻപാകെ അപ്പമെടുത്ത് ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് മുറിച്ച് ഭക്ഷിക്കാൻ തുടങ്ങി. അവർക്കെല്ലാം ഉന്മേഷമുണ്ടായി. അവരും ഭക്ഷണം കഴിച്ചു. കപ്പലിൽ ആകെ ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേർ ഉണ്ടായിരുന്നു.
ഒരു കപ്പലില് ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേര് കൂടി ഒരു പതിനാല് ദിവസം ഒന്നും കഴിക്കാതെ അവർ യാത്ര പുറപ്പെടുകയാണ്. ആ യാത്രയില് ഇവർക്ക് അതിസഹനങ്ങളായ കൊടുങ്കാറ്റും സൂര്യനുദിക്കുന്നത് പോലും കണ്ടില്ല എന്ന് എങ്ങനെയാണ് പറയുന്നത്? യേശുവേ നന്ദി. വളരെ ദിവസങ്ങളായി സൂര്യനോ നക്ഷത്രങ്ങളോ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു കൊണ്ടിരുന്നതിനാൽ രക്ഷപ്പെടാമെന്ന ആശ തന്നെ ഞങ്ങൾ കൈവെടിഞ്ഞു. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇവര് യാത്ര പുറപ്പെടുകയാണ്. സുവിശേഷകരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. ഇവര് മുഖാന്തിരം അനേക ആളുകൾക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്. അപ്പോ ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ട്, ഞാൻ ഇത്രമാത്രം സുവിശേഷ പ്രഘോഷണം നടത്തിയിട്ട്, ഞാൻ വിശുദ്ധയാകാൻ ശ്രമിച്ചിട്ട് എൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് നിങ്ങൾ സംശയിക്കരുത്. നമുക്ക് മുൻപേ കടന്നുപോയവര് ഈ വഴിയിലൂടെയാണ് കടന്നുപോയത്. അങ്ങനെ ഇവര് പോരുകയാണ് കേട്ടോ. അപ്പൊ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഇതിലുള്ള അത്യാവശ്യം വേണ്ട ഗോതമ്പ് പൊടിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അത് മാറ്റി വെച്ച് ബാക്കി ഇവര് കടലിലേക്ക് എറിഞ്ഞു കളയാണ്, കപ്പലിന്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവര് പുറത്തേക്ക് ഇറങ്ങി വന്നു. അവിടെ അവർക്കൊരു പരിചയമില്ലാത്തൊരു സ്ഥലമായിരുന്നു അത്. അവിടെ അവര് തീ കൂട്ടിയിത്ര ഭയങ്കര തണുപ്പായിരുന്നു എന്ന്. എന്നിട്ട് പൗലോസ് കുറെ ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്ത് തീയിലിട്ടു. അപ്പോൾ ഒരു അണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്തു ചാടി അവന്റെ കയ്യിൽ ചുറ്റി. പാമ്പ് അവന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണെന്നതിന് യാതൊരു സംശയവുമില്ല. അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ ദൈവം അവനെ അനുവദിക്കുന്നില്ല എന്ന്. കണ്ടു മക്കളെ? അപ്പൊ കടലിൽ നിന്ന് കയറി ജീവനിലേക്ക് വന്നു എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് കടലിൽ ഒരു പാമ്പ് ആളുകളൊക്കെ നോക്കി നിൽക്കെ കയ്യിൽ ചുറ്റുന്നത്. ഉടനെ ആളുകളവിടെ വിധി പ്രസ്താവിച്ചു. അതായത് എന്തെങ്കിലും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നിങ്ങൾ ചെയ്ത പാപത്തിൻ്റെയാണ് നിങ്ങളിത് അനുഭവിക്കുന്നത് എന്ന് നമ്മൾ ആരെയും വിധിക്കരുത്. ദൈവം അറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല എന്ന് എൻ്റെ മക്കള് വിശ്വസിക്കണം. എന്നിട്ട് അവരങ്ങനെ പറഞ്ഞതും പൗലോസ് ശ്ലീഹ ഈ പിന്നെ പാമ്പിനെ കയ്യിൽ അങ്ങോട്ട് കുടഞ്ഞു, തീയിലേക്കിട്ട് കുടഞ്ഞു. അവന് അപകടമൊന്നും സംഭവിച്ചില്ല. അവൻ നീര് വന്ന് വീർക്കുകയോ പെട്ടെന്ന് വീണ് മരിക്കുകയോ ചെയ്യുമെന്ന് അവർ വിചാരിച്ചു. ഏറെ നേരം കഴിഞ്ഞിട്ടും അവന് അത്യാഹിതമൊന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ അഭിപ്രായം മാറ്റുകയും അവൻ ഒരു ദേവനാണെന്ന് പറയുകയും ചെയ്തു എന്ന്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. എല്ലാവരും ഒറ്റപ്പെട്ട് ആ ഇവര് ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെയാണ് ഇവർ ഈ അനുഭവിക്കുന്നതെന്ന് പറയുകയും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അടുത്ത നിമിഷം അവരാ വാക്കങ്ങോട്ട് മാറ്റി. എന്നിട്ട് അവിടെ നിന്നിരുന്ന അനേക മക്കള് പൗലോസ് അവരൊക്കെ പോയി സന്ദർശിച്ചു, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞു ഞങ്ങളുടെ മേൽ കൈവയ്ക്കാൻ. പൗലോസ് ശ്ലീഹ അനേകരുടെ മേൽ കൈവച്ചു, അനേകർക്ക് അവിടെ വെച്ച് സൗഖ്യം കിട്ടി. അപ്പൊ കർത്താവ് ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് അനേകർക്ക് വിടുതൽ കൊടുക്കാൻ കർത്താവ് എടുത്ത് ഉപയോഗിക്കുന്നതാണ് ആ കാണുന്നത്. അടുത്ത വചനം ഒന്ന് നോക്കൂ മക്കളെ. പൗലോസ് ശ്ലീഹ പറയാണ്, ഏശയ്യായിലൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞത് എത്ര സത്യമാണ്. നീ പോയി ഈ ജനത്തോട് പറയുക, നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുക അസാധ്യം. അത്രയ്ക്കും ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇത് അറിഞ്ഞുകൊള്ളുവിൻ, ദൈവത്തിൽ നിന്നുള്ള ഈ രക്ഷ വിജാതീയരുടെ പക്കലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു. അവർ അത് കേൾക്കുകയും രക്ഷിക്കപ്പെടുകയും ചെയ്യും. കേട്ടു എൻ്റെ മക്കള്? അപ്പോ ഈ കാലഘട്ടത്തിലെ കർത്താവ് വിജാതീയ മക്കളുടെ അരികിലേക്ക് കടന്നു വന്ന് അവിടെ അവരുടെ വീടുകളിലെ അത്ഭുതങ്ങളും അടയാളങ്ങളും, കൃപാസനത്തിലൊക്കെ പോയ മക്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലത്തൊക്കെ ഈ വചനം പൂർത്തിയാവുകയാണ്. Praise the Lord. ഞാനൊരിക്കൽ ഞാൻ പറഞ്ഞു മക്കളോട്, ഒരു ധ്യാനം കൂടി, മാതാവിൻ്റെ ധ്യാനം, മരിയൻ ധ്യാനം. ആ ധ്യാനം കൂടിയപ്പോൾ ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. ഞാൻ പെന്തക്കോസ്തിലൊക്കെ പോയി അവരുടെ ആരാധനയിലും അതിലൊക്കെ പങ്കെടുത്തിരുന്ന ആളായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ കർത്താവേ, ഈ മരിയൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കൺഫ്യൂഷൻ മുഴുവൻ വിശുദ്ധ കുർബാനയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ വൈദികൻ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഇതൊന്നും മരിച്ചാൽ പോലും എനിക്ക് മറക്കാൻ സാധിക്കില്ല, കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മധുബഹ അങ്ങോട്ട് മാറുന്നു, അതൊന്നും അവിടെ ഇല്ല, എനിക്കൊന്നും കാണാനേ സാധിക്കുന്നില്ല. പക്ഷെ ഈ വൈദികൻ കാസുയർത്തി നിൽക്കുമ്പം ഈ അച്ഛൻ്റെ ആ ഇട്ടിരിക്കുന്ന അച്ഛൻ സ്റ്റീലിന്റെ സ്ട്രാപ്പുള്ള ഒരു ഇതാണ് കെട്ടിയിരുന്നത്, വാച്ച്. ആ വാച്ച് ആ അതങ്ങനെ തന്നെ നിൽക്കുക. പക്ഷെ അച്ഛൻ്റെ കാണുന്ന ശരീരഭാഗങ്ങൾ, മുഖം, കൈ എല്ലാം പച്ച കളറ്, അതായത് സ്വർഗത്തിന്റെ കളറുണ്ടല്ലോ, അതൊരു തരം പച്ച കളറാ. ആ കളറായി ഈ വൈദികൻ മാറുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞു പരിശുദ്ധ അമ്മയെ കണ്ടു ഞാൻ. ക്രോവേന്മാർ, ശ്രാപ്പേന്മാർ, ഭദ്രസന്മാർ, വൈലറ്റ്, നീല, നീ പച്ച കളറുകളെല്ലാം കണ്ടു. ഈ ധ്യാനം കഴിഞ്ഞ് ഈ അച്ഛനെ കാണാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിത് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര സുഗന്ധമായിരുന്നു മാതാവിൻ്റെ. അപ്പം ഞാനിത് വൈദികനോട് ഞാനിത് ഷെയർ ചെയ്തു, എനിക്കിങ്ങനെ അച്ഛൻ കുർബാന ചൊല്ലുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിച്ചു എന്ന്. അപ്പം അച്ഛൻ എനിക്കൊരു ഫോട്ടോ എടുത്ത് തന്നു. ആ ഫോട്ടോ നവവൃന്ദം മാലാഖമാരുടെ ഫോട്ടോ ആയിരുന്നു. അതിൽ ആദ്യത്തേതാണ് വൈലറ്റ് കളറ്, ക്രോവേന്മാർ, സ്തുതിപ്പിൻ്റെ കൃപ നൽകുന്ന മാലാഖമാർ. നീല കളറ് പിന്നെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്ന മാലാഖമാർ, ശ്രാപ്പേന്മാർ. മൂന്ന് പച്ച കളർ നൽകുന്ന മാലാഖമാർ, അതാണ് ആ വൈദികൻ പച്ച കളറായത്, ശ്രാപ്പേന്മാർ, സ്വർഗീയ ശ്രവണം തരുന്ന മാലാഖമാർ. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നും അല്ല കാര്യങ്ങള്. ഈ മാലാഖമാർ നമ്മുടെ അരികിലേക്ക് കടന്നു വന്നിട്ടാണ് ദൈവത്തെ സ്തുതിക്കാൻ നമ്മുടെ അധരത്തിൽ സാധിക്കുന്നത്. നമുക്ക് പച്ച കളറ് കണ്ടു എന്ന് പറഞ്ഞാൽ സ്വർഗീയ ശ്രവണം തരുന്ന മാലാഖമാരാണത്.
കർത്താവിൻ്റെ സന്നിധിയിൽ അനവരതമായിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് അനവരതം ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്ന മാലാഖമാരാണത്. അപ്പൊ നമ്മൾ വിചാരിക്കും പോലെ ഈസി ആയിട്ട് അങ്ങോട്ട് ദൈവത്തെ കിട്ടലും ഈസി ആയിട്ട് അങ്ങോട്ട് സ്തുതിക്കാനും സാധിക്കില്ല. ഇതിന് ദൈവം മാലാഖമാർക്ക് വഴി ഓർഡർ കൊടുക്കണം. അവര് നമ്മുടെ അരികിലേക്ക് വരണം. ഈ മാലാഖമാർ നമ്മുടെ അരികിലേക്ക് വരാതെ പരിശുദ്ധ അമ്മയെ നമുക്ക് കിട്ടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കണ്ടു മറിയത്തിന്റെ പ്രത്യക്ഷപ്പെടലുകൾ നുണയാണെന്ന വ്യാജമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞെട്ടിപ്പോയി അത് കണ്ടിട്ട്. എങ്ങനെത് പറയാൻ സാധിക്കുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തൊരു ധൈര്യം, എന്താ അവരിൽ ആവസിച്ചിരിക്കുന്ന ദുഷ്ടാരൂപിയുടെ ശക്തി എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോ പൊന്നുമക്കളെ, എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടത്, മൈക്ക് തന്നാൽ ഞാൻ സ്വർഗ ആകാശത്ത് കയറി നിന്ന് വിളിച്ചു പറയും. മാലാഖമാരെ കണ്ടിട്ടുള്ളതാണ്, മാതാവിനെ കണ്ടിട്ടുള്ളതാണ്. വിശുദ്ധ ബലി പരമസത്യമാണ്. അച്ഛന്മാര് തമ്മിൽ ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. നമ്മളിപ്പോ കാണുന്നുണ്ട് എറണാകുളത്തുള്ള പ്രശ്നങ്ങളും ബഹളങ്ങളൊക്കെ, ഇതൊക്കെ സാത്താൻ കളിക്കുന്ന കളികളാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പൂർവികരിലൂടെ നേടിയെടുത്ത നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം ഓട്ടം പൂർത്തിയാക്കാൻ. കർത്താവിന്റെ വചനമാണ്, നേടിയെടുത്തതിനെ മുറുകെ പിടിക്കുക. പാരമ്പര്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് പോരാനാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനേഴാം അധ്യായത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഈ അന്ത്യകാലമാണെന്നും ഇത് പല രീതിയിൽ സാത്താൻ നമ്മെ പ്രയാസപ്പെടുത്തുമെന്നും നിങ്ങൾ വിശ്വസിക്കണം. അവന് വിശ്രമമില്ല, അവന് ഓടിക്കൊണ്ട് നടക്കുകയാണ് ആരെ വിഴുങ്ങണമെന്നോർത്തിട്ട്. അതുകൊണ്ട് എത്രത്തോളം പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രത്തോളം പ്രാർത്ഥിക്കണം, അത്രമാത്രം ജപമാല ചൊല്ലണം, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കണം, സമ്മേളനങ്ങൾ ഒട്ടും കുറയ്ക്കരുത്. പക്ഷെ ഞാനിത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. ഒരു ഞായറാഴ്ച അവധി ഉണ്ടെങ്കിൽ ഫുൾ ടൈം ആ സംഘടന ഈ സംഘടന എവിടെ അവർക്കൊക്കെ പ്രാർത്ഥിക്കാൻ നേരം ചിലപ്പോൾ എനിക്ക് തോന്നിപ്പോവാറുണ്ട്. എന്താ ഈ കാണിക്കണമെന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ അതിലും ദൈവത്തിനൊരു കരം കാണുമായിരിക്കാം. അതുകൊണ്ട് നമ്മളതിനെ വിമർശിക്കാൻ ആളുകളല്ല. നമ്മൾ ആരതൊക്കെ വിമർശിക്കാനും ചോദിക്കാനും. Praise the Lord. ഇനി ഒരു വാക്കും കൂടെ ചേച്ചി എൻ്റെ കുട്ടികളോട് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു മകള് ഷിജി, ഞാൻ പറയാറുണ്ടല്ലോ, അവള് പറയാണ്, ചേച്ചി ഒരു ബസ്സിൽ കയറിയപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള ബസ്സുകളിൽ ആ ഭാഗത്ത് അനേക വിശ്വാസികളാണ്. അവരുടെ ഒരു ബസ്, ആ ബസ്സിൽ കയറുമ്പോൾ തന്നെ എഴുതി വെച്ചിരിക്കുകയാണത്രേ ആ ബസ്സിൻ്റെ ഉള്ളില്, കർത്താ എൻ്റെ നാഥ പരിശുദ്ധ അമ്മേനെ ഔസേപ്പിതാവിനെ അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ എഴുതി വെച്ചിരിക്കുകയാണ്, നാഥ ഞാൻ ഈ യാത്രയിലാണല്ലോ അവര്, ഞാൻ ഒരു പിന്നെ അപകടത്തിൽപ്പെട്ട് എൻ്റെ എനിക്ക് വേദന ഉണ്ടാകുന്നത് അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഈ യാത്രയിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് എൻ്റെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ കണ്ണീര് നിറയാൻ കണ്ണ് നിറയാൻ അവർക്ക് ഇടവരുത്തരുതെന്ന്.
എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ കണ്ണു നിറയാൻ ഇടവരുത്തല്ലേ എന്ന്. എൻ്റെ മക്കൾ യാത്രയിൽ എപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കണം, നാഥ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ അവരുടെ കണ്ണു നിറയാൻ ഇടവരുത്തല്ലേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായി തീരുക. എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.